ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഒരു മൂന്ന് ദിവസത്തെ ചലഞ്ച് ഈ നൊയമ്പിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഒരു ഉൾപ്രേരണ ലഭിക്കുകയാണ്. ജോയൽ പ്രവചനം രണ്ടാം അധ്യായം അതിന്റെ പതിമൂന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉപവാസത്തിന്റെ പുറമേയുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു പോയി, അല്ലെങ്കിൽ ഇറച്ചി കഴിച്ചു പോയി, അല്ലെങ്കിൽ ഹോട്ടലിൽ കയറിയപ്പോൾ, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോയപ്പോൾ, അങ്ങനെയൊക്കെയുള്ള നെടുവീർപ്പുകളും ഒക്കെ നമുക്ക് കാണാം. അങ്ങനെ കുറവുകളുണ്ടെങ്കിൽ വീണ്ടും ഈശോയിലേക്ക് നമ്മൾ മടങ്ങി വരണം. എന്നാൽ അതിനേക്കാൾ കുറെ കൂടെ ആഴത്തിലുള്ള ചില കാര്യങ്ങൾ ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഹൃദയം കീറി ദൈവത്തിങ്കിലേക്ക് വരുമ്പോൾ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണെന്നും ശിക്ഷ പിൻവലിക്കുമെന്നും അനുഗ്രഹിക്കുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊറിന്തോസ് ലേഖനത്തിൽ ഒന്ന് കൊറിന്തോസ് ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന മനോഹരമായ ഒരു വചനമാണ്, എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം എനിക്ക് പ്രയോജനകരങ്ങളല്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്തുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ സോഷ്യൽ മീഡിയ ഒരു അഡിക്ഷൻ ആയിട്ടുണ്ടോ? അപ്പോൾ ഈ അടുത്ത മൂന്ന് ദിവസങ്ങളിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ, ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ മൂന്ന് ദിവസത്തേന് അത് വേണ്ട എന്ന് വയ്ക്കുക, അത് ഡിലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും സിനിമ കാണുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഈ മൂന്ന് ദിവസങ്ങളിൽ സിനിമ കാണണ്ട എന്ന് വയ്ക്കുക. അതല്ല എങ്കിൽ പത്രം, ധാരാളം ന്യൂസ് ചാനലുകളും എല്ലാം കേൾക്കുന്ന ഒരു പ്രകൃതം ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അടുത്ത മൂന്ന് ദിവസം അതെല്ലാം ഒന്ന് വേണ്ടെന്ന് വെച്ചൊന്ന് ആശയെടുക്കുക. ഇത് ചെയ്താൽ മാത്രം പോരാ, ബാക്കിയുള്ള അങ്ങനെ ലഭിക്കുന്ന സമയം വചനം വായിക്കാൻ, ജപമാല ചൊല്ലാൻ, കുമ്പസാരത്തിന് പോകാൻ, അങ്ങനെ നമ്മളെ തന്നെ ഒന്ന് ക്രമീകരിക്കാൻ, നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാൻ, ഇപ്രകാരം ചെയ്താൽ ഉറപ്പായിട്ടും ഈ മൂന്ന് ദിവസങ്ങൾ വിശുദ്ധ നൊയമ്പിലെ വലിയ അനുഗ്രഹത്തിന്റെയും ദൈവകൃപയുടെയും ദൈവം നമ്മളോട് സംസാരിക്കുന്നതിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ചില മേഖലകൾ അതിന് എത്രമാത്രം പിടുത്തം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് തിരിച്ചറിയുവാനുമൊക്കെ സാധിക്കും. അങ്ങനെ ദൈവസന്നിധിയിൽ വളരെ സ്വീകാര്യമായ ഒരു സമർപ്പണത്തിന്റെ മൂന്ന് ദിനങ്ങൾ അഞ്ചപ്പം ശ്രമിക്കുന്ന ഓരോ വ്യക്തികളിലും കുടുംബങ്ങളിലും സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ചില മേഖലകൾ, ചില ഫോൺ വിളികൾ, സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ നിന്ന് കുറെ കൂടെ ഒരു മൗനത്തിലേക്ക്, കുറെ കൂടെ ഒരു വായനയിലേക്ക്, ആത്മീയ വായനകളിലേക്ക്, അതുപോലെ തന്നെ ആത്മീയ ചിന്തകളിലേക്ക്, പ്രാർത്ഥനയിലേക്ക് കടന്നു വരാൻ തക്കവണ്ണം നമുക്ക് നല്ലൊരു തീരുമാനമെടുക്കാം. അതിൽ ഉറച്ചു നിൽക്കാം.
തീർച്ചയായിട്ടും യുദ്ധം വരും, പ്രലോഭനം വരും, വീണ്ടും ഡിലീറ്റ് ചെയ്ത ആപ്പ് വീണ്ടും ഓപ്പൺ ചെയ്യാൻ തോന്നും, അവിടെ ഇവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ തോന്നും. ഇതെല്ലാം മാറ്റിവെച്ച് ഒരു മൂന്ന് ദിനങ്ങൾ പ്രാർത്ഥനയുടെ, ഈശോയിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, ധാരാളം പ്രാർത്ഥിക്കുന്ന, ഈശോയ്ക്ക് ധാരാളം നന്ദി പറയുന്ന മൂന്ന് അനുഗ്രഹത്തിന്റെ ദിനങ്ങൾ അഞ്ചപ്പം ശ്രവിക്കുന്ന എല്ലാ കുടുംബങ്ങളിലും സംഭവിക്കട്ടെ. വലിയ ദൈവാനുഭവങ്ങൾ ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. വലിയ ദൈവിക അനുഗ്രഹങ്ങളും നന്മകളും ഹൃദയത്തിന് വലിയ സന്തോഷവും സമാധാനവും ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവ് തീർച്ചയായിട്ടും നൽകും. നമുക്കതിനു വേണ്ടി പരിശ്രമിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.